എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി നന്ദുവിനോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാനും അനാമികയും ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഞങ്ങൾ തമ്മിൽ പിരിയുവാണെങ്കിൽ വേറൊരു പെൺകുട്ടിയെ അവൾക്ക് പകരം എന്റെ വീട്ടുകാരെ കണ്ടെത്തില്ല. ആ സ്ഥാനത്തേക്ക് നീ വരണം, അതെന്റെ ആഗ്രഹമാണ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ അന്തിച്ച് കേട്ട് നിൽക്കുക കേട്ടോ നന്ദു. പിന്നീട് ഇതേ കാര്യം തന്നെ ദേവയാനി അനിയോട് പറയുന്നുണ്ട്. ദേവയാനി പറയുവാണ്, നീയും അനാമികയും തമ്മിലുള്ള ബന്ധത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർക്ക് അത് സഹിക്കാൻ പറ്റില്ല മോനെ, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാതെ നോക്കണമെന്നൊക്കെ ദേവയാനി അനിയോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യയ്ക്ക് ആകെ വിഷമമാട്ടോ. അബിയുടെ ഭാഗത്തുനിന്നും യാതൊരു കെയറോ സ്നേഹമോ ഒന്നും കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് വിഷമിച്ച് നിൽക്കുമ്പം നവ്യ നയന വന്ന് പറയുന്നുണ്ട്, ഇതെല്ലാം മാറും ചേച്ചി, ഞാനും ആദർശേട്ടനും കീരിയും പാമ്പുമല്ലായിരുന്നോ, എന്നിട്ട് ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ തല്ലും അടിയും ഒന്നുമില്ലല്ലോ, അതുപോലെ ഒരു ദിവസം അബിക്കും മാറ്റം വരും എന്ന് പറഞ്ഞ് നവ്യനെ ആശ്വസിപ്പിക്കുന്നുണ്ട് നയന. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ എന്തൊക്കെയോ കുശുമ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അബിക്ക്, എന്താണെന്നറിയില്ല. ഇതൊക്കെയായിരുന്നു പ്രൊമോഷൻ.